ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് ഇരുപത് വർഷം കഠിന തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയും. കൊല്ലം പാരിപ്പള്ളി കിഴക്കേനില മിഥുൻ ഭവനത്തിൽ മിഥുനിനെയാണ് തിരുവനന്തപുരം അതിവേഗ പ്രത്യേക ജഡ്ജി ആർ രേഖ ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടുതൽ തടവ് അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകണം. ലീഗൽ സർവീസ് അതോറിറ്റി നഷ്ടപരിഹാരം നൽകണമെന്നും വിധിയിലുണ്ട്. കുട്ടി സുരക്ഷിതമായിരുന്ന വീട്ടിൽ അതിക്രമിച്ച് കയറി പീഡിപ്പിച്ച പ്രതി യാതൊരു ദയവും അർഹിക്കുന്നില്ലെന്ന് ജഡ്ജി വിധിന്യായത്തിൽ പ്രതിപാദിച്ചു. ഇത്തരം ശിക്ഷകൾ വന്നാൽ മാത്രമേ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കുറയുകയുള്ളൂ. കുട്ടിക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നും വിധി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുപ്പതിനാണ് കേസാസ്പദമാക്കിയ സംഭവം. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രതി കുട്ടിയുടെ ഉടുപ്പും അടിവസ്ത്രങ്ങളും വലിച്ചു കീറി പീഡിപ്പിക്കുകയായിരുന്നു. സംഭവം കണ്ടുവന്ന അമ്മ ബഹളം വെച്ചെങ്കിലും പ്രതി കുട്ടിയെ വിട്ടില്ല. അമ്മ നിലവിളിച്ച് നാട്ടുകാരെ കൂട്ടിയപ്പോൾ കുട്ടിയെ വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഇതിൽ കുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. സംഭവത്തിന് ശേഷം പ്രതിയെ ഭയന്ന് വീട്ടുകാർ പരാതി നൽകിയില്ല. കുട്ടി പഠിക്കുന്ന സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് രക്ഷിതാക്കളുമായി എത്തി പള്ളിക്കൽ പോലീസിൽ പരാതി നൽകിയത്. പരാതി നൽകിയെന്നറിഞ്ഞ പ്രതി വീട്ടുകാരെ മർദ്ദിക്കുകയും പരാതി പിൻവലിക്കണമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കോടതി വിചാരണ സമയത്ത് പ്രതിക്കെതിരെ മൊഴി നൽകിയാൽ കൊന്നുകളയുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ കുട്ടിയും വീട്ടുകാരും പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി നൽകി. പ്രതിയുടെ ജാമ്യം റദ്ദ് ചെയ്ത് റിമാൻഡിലാക്കാൻ വിചാരണ നടത്തി. പ്രോസിക്യൂഷൻ പതിനേഴ് സാക്ഷികളെയും പ്രതിഭാഗം പ്രതിയെ അടക്കം നാല് സാക്ഷികളെയും വിസ്തരിച്ചു. മൂന്ന് തൊണ്ടിമുതലുകളും ഇരുപത് രേഖയും പ്രോസിക്യൂഷൻ ഹാജരാക്കി. ഇരുപതിലധികം കേസുകളുള്ള പ്രതിയായ മിഥുൻ ആദ്യമായാണ് കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇയാൾക്ക് ഈ ശിക്ഷ കിട്ടിയാൽ മതിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.